പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ചിട്ടുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നുള്ളൊരു ചോദ്യം എല്ലാ ഭാഗത്തും ഉണ്ടാവുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിൽ വരാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ നിലവിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എന്ന് ആണ് ഇന്ത്യയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാകുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയിലൊരു പ്രതിപക്ഷ നേതാവില്ല എന്നുള്ളതാണ്. മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് അമ്പത് എറൗണ്ട് അമ്പത് സീറ്റുകളുമായിട്ട് അമ്പത്തിനാല് സീറ്റുകളുമായിട്ട് ഒരു ദുർബലമായ പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ടും കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരാൻ ഇന്ത്യയിലെ നിലവിലെ വർത്തമാനകാല ഇന്ത്യയിൽ, ഞാൻ പറയുന്നത് ഇന്ത്യയുടെ വർത്തമാനകാല ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു അപജയം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നത് റീജിയണൽ പാർട്ടികളാണ്. ആ റീജിയണൽ പാർട്ടികൾ ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷമായി കോൺഗ്രസിനെ നിലവിൽ അംഗീകരിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് എം പി അമ്പത് എം പിമാരുള്ളവർക്ക്. അപ്പോൾ ആ മുഖ്യ പ്രതിപക്ഷം ഞങ്ങൾക്കാകാൻ കഴിയുമെന്നുള്ള പരിശോധന പോലും നടന്ന അഞ്ചു കൊല്ലമാണ് ഈ കഴിഞ്ഞു പോണത്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരായിട്ട് വലിയ വികാരമൊക്കെ ജനങ്ങൾക്കിടയിലുണ്ടെങ്കിൽ പോലും അത് കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞ അഞ്ചു കൊല്ലം ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് പൊതുവെ വിലയിരുത്തേണ്ടി വരും. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും മാധ്യമങ്ങൾ ആണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഗവൺമെന്റിനെതിരെന്നും ശക്തമായി ജന ഗവൺമെൻറ് ചെയ്യുന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത കാര്യങ്ങൾ, ജനക്കെതിരാവുന്ന കാര്യങ്ങൾ, ജനവിരുദ്ധമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ചുമതല ഉള്ളത് പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം തന്നെ രാജ്യത്തെ മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷെ ആ മാധ്യമങ്ങളൊക്കെ നരേന്ദ്രമോദിയുടെ ആളുകളായതുകൊണ്ട് തന്നെ അത്തരം കാര്യം പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ പ്രതിപക്ഷത്തിന് അത്തരം ചില പരിമിതികൾ കൂടിയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ പറഞ്ഞ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന് പോലും ഒരു ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ നരേന്ദ്രമോദിക്കെതിരായിട്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ചിന്തിച്ച് കളഞ്ഞ് വോട്ട് ചെയ്യും എന്ന് ചിന്തിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല. മഹാത്ഭുതങ്ങൾ സംഭവിച്ചു സംഭവിച്ചുകൂടായില്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ചാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ, ജൂണിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ എന്തായിരിക്കും എന്നുള്ളതാണ്. അതിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, കേവല ഭൂരിപക്ഷം നേടി N D A B J P സഖ്യം അധികാരത്തിലെത്തും എന്നുള്ളതാണ്.
ബി ജെ പിക്ക് ഒറ്റക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് നേടാൻ കഴിയില്ല എന്നാണ് നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് നേക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ആന്ധ്രയിൽ ടി ഡി പിയെ കൂട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ നിതീഷ് കുമാറുണ്ട്, മഹാരാഷ്ട്രയിൽ ഷിൻഡെ സേനയുണ്ട്, അങ്ങനെ ആർ എൽ ഡി ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ അവരെ കൂടെ ഉണ്ട്. അതുകൂടാതെ തന്നെ സഖ്യകക്ഷിയില്ലെങ്കിലും ഇപ്പോൾ വൈ എസ് ആർ കോൺഗ്രസിനെയും ബി ആർ എസിനെയും ജെ ഡി എസ് അങ്ങനെ കുറച്ച് ആളുകളൊക്കെ അവർക്ക് എപ്പോഴും, അതുപോലെ ഒറീസയിലെ ബിജു ജനതാദൾ, ഇവരൊക്കെ എപ്പോഴും അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എൻ ഡി എ ഗവൺമെൻറ് ഈസിയായി വരുന്ന തെരഞ്ഞെടുപ്പിൽ രൂപീകരിക്കാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവാൻ കഴിയില്ല എന്നുണ്ടെങ്കിലും കഴിഞ്ഞില്ല, ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് ബി ജെ പി ഒറ്റക്ക് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ ഡി എ സഖ്യം എന്നതിനപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ ഞാൻ എല്ലാവരെയും കൂട്ടിയാണ് പറഞ്ഞത്, വൈ എസ് ആർ അതുപോലെ തന്നെ ബിജു ജനതാദൾ, ഇവരുടെയൊക്കെ പിന്തുണയോട് കൂടിയിട്ട് സ്വതന്ത്രരുടെ പിന്തുണയോട് കൂടിയിട്ട് ഒരു കൂട്ടുകക്ഷി സർക്കാർ പോലെ ഒരുപക്ഷെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് പൂർണ്ണമായ ഭൂരിപക്ഷമില്ലാതെ എന്നാൽ കൂട്ടുകക്ഷികളെല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. അവരുടെ സ്ഥിരം ശൈലിയായിട്ടുള്ള ചില എം പിമാരൊക്കെ ചിലപ്പോൾ ചാക്കിട്ട് പിടിച്ചിട്ടുമൊക്കെ ഒരു ഒരു നെക്ക് ആൻഡ് നെക്ക് എന്താ പറയുക ഒരു മാന്ത്രിക സംഖ്യ തികച്ച് ഭരിക്കുന്ന ഒരു സാഹചര്യം അതുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ രണ്ട് സാധ്യതകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നെങ്കിൽ എൻ ഡി എയുടെ ഒരു എൻ ഡി എ എല്ലാവരും കൂടി ചേർന്നിട്ടൊരു കേവല ഭൂരിപക്ഷം, അല്ലെങ്കിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം തേക്കാൻ കഴിയാതെ വരികയും. കാരണം ഒരു ഇരുന്നൂറ്റി മുപ്പത് സീറ്റിലേക്ക് ഒറ്റക്ക് ബി ജെ പി വന്നാൽ പിന്നെ നാൽപ്പത്തിരണ്ട് സീറ്റ് അവർക്ക് മാജിക് നമ്പർ തേക്കാൻ വേണം. നിലവിലുള്ള ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ആ നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആന്ധ്രയിലെ വൈ എസ് ആറിനെയും അതുപോലെ തെലങ്കാനയിലെ ബി ആർ എസിനെയും ഒറീസയിലെ ബിജു ജനതാദളിനെയും ഉൾപ്പെടെ അവരുടെ സഖ്യത്തിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവരുടെ പുറത്തുനിന്നുള്ള പിന്തുണ സ്വീകരിക്കാനോ അതല്ലെങ്കിൽ ചില ചാക്കിട്ടുപിടുത്തങ്ങൾ നടത്താനോ ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഒരു മാജിക് നമ്പർ തികക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ പോകുന്ന ഒരു ഗവൺമെൻറ് ആയിരിക്കും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരുപക്ഷെ ജൂണിൽ ഫലപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ബി ജെ പി അധികാരം പുറത്തു പോകുന്നു. നിലവിലെ സാഹചര്യത്തിൽ നമുക്കങ്ങനെ ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നൊരു സാഹചര്യമില്ല. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും നിരവധി ജാതീയമായ പ്രശ്നങ്ങൾ, കർഷക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഗവൺമെന്റിനുള്ള വികാരങ്ങൾ ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് രണ്ട് തരത്തിലുള്ള മുന്നേറ്റം, സ്വന്തമായ നിലയിൽ കർണാടകയിലും തെലങ്കാനയിലും ഉണ്ടാകാൻ പോകുന്ന മുന്നേറ്റം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അമ്പത് സീറ്റുകൾക്ക് പുറമെ കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റം, അതുപോലെ തന്നെ ഡൽഹി, ജാർഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ ബീഹാർ, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങളിൽ, അതിൽ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ പുതിയ ഒരു മുന്നണിയാണ് അവിടെ മഹാവികാസ് അഘാടി. അതുപോലെ തന്നെ ബീഹാറിൽ നിതീഷ് കുമാർ തിരിച്ചു പോയെങ്കിലും തേജസ്വി യാദവ് എന്ന് പറയുന്ന പുതിയ രാഷ്ട്രീയ ആർ ജെ ഡി നേതാവിന് ലഭിക്കുന്ന വലിയ സ്വീകാര്യത, ചെറിയ സ്വീകാര്യത അതിൽ ലഭി വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ബീഹാറിൽ മോഡിക്ക് ഒരു പാർലമെന്റ് ഇലക്ഷൻ വരുമ്പോൾ മോഡിക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ് ബീഹാർ. അവർക്ക് അത്രയും, അവർ പെട്രോളിൻ്റെ വിലയും ഗ്യാസിൻ്റെ വിലയൊന്നും പ്രശ്നമല്ല, മോഡിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, അതാണല്ലോ ജനങ്ങളെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ്. പക്ഷേ അവിടെ ഇപ്പോൾ തേജസ്വി യാദവിനുണ്ടായിട്ടുള്ള ഈ വലിയ ജനപിന്തുണ അതൊരു പക്ഷേ മോഡി പ്രഭാവത്തെയും ഈ കേന്ദ്രത്തേക്ക് തെരഞ്ഞെടുപ്പിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ സഹായിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രക്കൊപ്പം ബീഹാറിലും ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കും. രാജസ്ഥാനിൽ കോൺഗ്രസിൻ്റെ മികച്ച സംഘടനാ സംവിധാനം വർക്ക് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ ഒരു പ്രവർത്തനം നടത്താൻ കഴിയും. ജാർഖണ്ഡിൽ അവിടുത്തെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതും ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും ഷിബു സോറനെയും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ഈ രണ്ട് സംസ്ഥാനങ്ങളിലും തിരിച്ചടിയാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാജസ്ഥാൻ, അതുപോലെ ഹരിയാനയിൽ ജാട്ടുകളുടെ പ്രശ്നവും ഭൂ ഹൂഡ എന്ന് പറയുന്ന വലിയൊരു നേതാവിൻ്റെ സാന്നിധ്യവും അതേപോലെ തന്നെ കർഷകരുടെ വലിയ സമരവും നടക്കുന്ന സ്ഥലമാണ് ഹരിയാന. അപ്പോൾ ഹരിയാന, അതുപോലെ തന്നെ രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഡൽഹി, മഹാരാഷ്ട്ര, ബീഹാർ ഈ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടിണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആ തിരിച്ചടി സ്വാഭാവികമായിട്ടും കോൺഗ്രസിനും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികൾക്കും വലിയ നേട്ടം ഉണ്ടായാൽ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് ഞാൻ പറയുന്നത് കോൺഗ്രസ് ഹൺഡ്രഡ് സീറ്റ് കടന്ന് ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ നേതാവിനെ സൃഷ്ടിച്ചെടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയുന്നതാണ്. അങ്ങനെ ഒരു നൂറ് എം പിമാരുമായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പ്രതിപക്ഷ നിരയിൽ ശക്തമായ സാന്നിധ്യമായി വരുന്ന അഞ്ചു കൊല്ലം പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ എല്ലാ ജനവിരുദ്ധമായിട്ട് ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന വികാരങ്ങളെയും മുതലെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ശക്തമായ ഗവൺമെൻറ് രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണിക്ക്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് കഴിയും എന്ന കാര്യം തർക്കമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം എൻ ഡി എ നേടുകയോ അല്ലെങ്കിൽ ഒരു കൂട്ടുകക്ഷി എന്ന നിലയിൽ എൻ ഡി എയുടെ ഒരു ഗവൺമെൻറ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. മുന്നൂറിൽ കൂടുതൽ പോയിട്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ തികക്കാൻ മോഡിയുടെ നേതൃത്വത്തിൽ പാടുപെടുന്ന ഒരു ചിത്രമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതോടൊപ്പം രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ്, ഞങ്ങൾ തന്നെയായിരിക്കും ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷി. അത് നൂറ് സീറ്റ് നേടിയ ഒരു പ്രതിപക്ഷ ഒഫീഷ്യലായിട്ട് ഒരു പത്ത് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവില്ല. അപ്പം ആദ്യം വേണ്ടത് ഒരു പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവിനെ സൃഷ്ടിക്കാൻ കഴിയുന്ന നൂറ് സീറ്റ് നേടുന്ന ഒരു ശക്തമായ പ്രതിപക്ഷം. അതോടുകൂടി മറ്റു ഘടകകക്ഷികൾക്കൊക്കെ സീറ്റ് കൂടുമ്പോൾ പാർലമെന്റിനകത്ത് ഏകപക്ഷീയമായിട്ടുള്ള ചർച്ചകൾ, അതുപോലെ തന്നെ പ്രസംഗങ്ങളൊന്നും ഇല്ലാത്ത ജനങ്ങളുടെ വികാരങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്ന, ജനങ്ങൾക്കത് ഉളവാകുന്ന രീതി, ജനങ്ങൾക്കത് തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രതിപക്ഷ പ്രവർത്തനം ഉണ്ടാകാൻ വരുന്ന അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ശക്തമായിരിക്കും. അതുപോലെ തന്നെ ഇവർ ഈ പറയുന്ന പോലെ ഭരണഘടന മാറ്റിയെടുത്തതൊന്നും നടത്താൻ രീതിയിൽ എല്ലാ കൂട്ടുകക്ഷികളെയും സഖ്യകക്ഷികളെയും കൂട്ടുപിടിച്ച് അവരൊക്കെ പറയുന്നത് കേട്ടിട്ട് ഭരിക്കേണ്ട ഒരു സാഹചര്യം നരേന്ദ്രമോദിക്കുണ്ടാവും എന്നുള്ളതാണ്. അതത്രത്തോളം ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റിനൊക്കെ മാനേജ് ചെയ്യാൻ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും കഴിയുമെന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. അവർക്ക് അതൊക്കെ അവരെ കൊറ്റാന്മാരെ പോലെ പോകുന്ന ആളുകളാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുക. Okay, thank you.